നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ യൂറോപ്പ് ഡ്രൈവർമാർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സഹോദരന്മാർക്ക് പരമാവധി ഷെയർ ചെയ്തു അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും ഇ യുയിലെ ട്രക്ക് ഡ്രൈവർമാരുടെ നിയമപരമായ ജോലി സമയങ്ങൾ, വിശ്രമ നിയന്ത്രണങ്ങൾ. റെഗുലേഷൻ എയ്റ്റ് നോ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ബൈ രണ്ടായിരത്തി ആറ് പ്രകാരം ഡ്രൈവിംഗ്, ബ്രേക്ക് സമയം. ഡയറക്റ്റീവ് രണ്ടായിരത്തി മൂന്ന് ബൈ എൺപത്തിയെട്ട് ഏക് പ്രകാരം തൊഴിൽ സമയം, അവധി, രാത്രി ജോലി നിയമങ്ങൾ. കമ്പനി ടയർ മാറ്റാൻ നിർബന്ധിച്ചാൽ അതിനെ എങ്ങനെ നേരിടാം? നിങ്ങളുടെ തൊഴിലവകാശം ലംഘിക്കപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാവുന്ന സർക്കാർ സ്ഥാപനങ്ങൾ. ഓഫീഷ്യൽ ഇമെയിൽ വിലാസങ്ങൾ. ഇമെയിൽ കൊടുക്കേണ്ട മാതൃക. പ്രധാന നിയമ ചുരുക്കം. റെഗുലേഷൻ എയ്റ്റ് നോ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ബൈ രണ്ടായിരത്തി ആറ്. ദിവസേന ഒമ്പത് മണിക്കൂർ ഡ്രൈവിംഗ്, പരമാവധി പത്ത് മണിക്കൂർ, ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം. നാല് ദശാംശം അഞ്ച് മണിക്കൂർ ഡ്രൈവിംഗിന് ശേഷം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ബ്രേക്ക്. രണ്ട് ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂറിൽ കൂടുതൽ ഡ്രൈവ് ചെയ്യരുത്. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ വിശ്രമം രണ്ട് ആഴ്ചയിൽ ഒരിക്കൽ. ഇവ ടാക്കോഗ്രാഫ് മുഖേന റിക്കോർഡ് ചെയ്യണം. ഡയറക്റ്റീവ് രണ്ടായിരത്തി മൂന്ന് ബൈ എൺപത്തിയെട്ട് ഏക്. ജോലി ദിവസത്തിൽ പതിനൊന്ന് മണിക്കൂർ വിശ്രമം. ആറ് മണിക്കൂറിലധികം ജോലി ചെയ്താൽ ഇരുപത് മിനിറ്റ് ബ്രേക്ക്. ആഴ്ചയിൽ ശരാശരി നാൽപ്പത്തിയെട്ട് മണിക്കൂർ ജോലിക്ക് മീതെ അല്ല. എല്ലാ ജീവനക്കാർക്കും വർഷത്തിൽ നാല് ആഴ്ച ശമ്പളമുള്ള അവധി. രാത്രി ജോലിക്കാർക്ക് പ്രത്യേക സംരക്ഷണം. ഡ്രൈവർമാരോട് ടയർ മാറ്റാൻ പറയുന്നത് നിയമപരമാണോ? ഇല്ല. ഇ യു ട്രാൻസ്പോർട്ട് ലോ പ്രകാരം ടയർ മാറ്റൽ, മെക്കാനിക്കൽ സർവീസ് ജോലികൾ ഡ്രൈവർമാരുടെ ഉത്തരവാദിത്വമല്ല. ഇത് നിർബന്ധിച്ചാൽ തൊഴിലവകാശ ലംഘനമാണ്. അതിനുള്ള തെളിവുകൾ സൂക്ഷിച്ച് സർക്കാർ ഓഫീസുകളിൽ പരാതി നൽകാം. മുകളിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും നിയമപ്രകാരമല്ലാത്ത രീതിയിൽ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ അഡ്രസ്സുകളിലും വെബ്സൈറ്റ് അഡ്രസ്സുകൾ ബന്ധപ്പെടാവുന്നതാണ്. ഇമെയിൽ അയക്കേണ്ട രീതിയും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള എല്ലാ പിന്തുണയും ഇനിയും മുന്നോട്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.